ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? ബിരിയാണി ഉണ്ടാക്കാൻ തീരുമാനിക്കുന്ന മിക്ക ദിവസങ്ങളിലും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു പപ്സും ചായയായിരിക്കും. പിന്നെ നേരെ ഞാൻ ബിരിയാണി പണിയിലേക്ക് പോകും. അതാകുമ്പോൾ ഉച്ചക്കത്തേക്കുള്ള ബിരിയാണിയായി, രാത്രിത്തേക്കുള്ളതുമായി, പിറ്റേ ദിവസം രാവിലെ ബാലൻസ് ഉണ്ടെങ്കിൽ അപ്പോഴും ചൂടാക്കി കഴിക്കാം. അങ്ങനെയാണ് എൻ്റെ ഒരു ബിരിയാണി ഉണ്ടാക്കുന്ന ദിവസം കഴിഞ്ഞു പോകുന്നത്. ഞാൻ ബിരിയാണി നമ്മൾ സാധാ ചോറുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ചിലപ്പോൾ കറിയൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടാകും. പിന്നെ രാത്രി നമ്മൾ എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക ചിന്തിച്ച് എന്തെങ്കിലും ഒന്ന് ഒപ്പിച്ച് വെക്കേണ്ടി വരും. ഇതാവുമ്പം അന്നത്തെ ദിവസത്തേക്കുള്ള ഫുൾ കുക്കിങ്ങും കഴിഞ്ഞ്. ബിരിയാണി ഉണ്ടാക്കിയാൽ അങ്ങനെയാണല്ലോ സാധാരണ. അപ്പോൾ ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത് ചെറിയ ക്വാണ്ടിറ്റിയിലാണ്. ഇന്നിപ്പോൾ ഗസ്റ്റുകളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഫസ്റ്റായിട്ട് ഒരു ബിരിയാണി പോട്ട് പുതിയത് വാങ്ങിയിരുന്നു. അത് ഉദ്ഘാടനമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ കുറച്ച് അധികം ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. ബിരിയാണിയുടെ എ ബി സി ഡി പോലും അറിയാത്ത ഞാനിപ്പം അത്യാവശ്യം വലിയ ക്വാണ്ടിറ്റിയിലാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഞാനൊരു ഇടുക്കിക്കാരി ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നാട്ടിലെ ബിരിയാണി സാധാരണ ദം ബിരിയാണി ആവുകയില്ല. അത് ഒരു മസാല ചോറും നെയ്ച്ചോറുണ്ടാക്കുന്ന പോലത്തെ ചോറും മസാല ചോറുമാണ് ഉണ്ടാവൽ. ഞാൻ സത്യം പറഞ്ഞാൽ മലപ്പുറത്തൊക്കെ എന്നെ കെട്ടിച്ച് കൊണ്ടുവന്നതിൽ പിന്നെയാണ് ദം ബിരിയാണി എന്നുള്ളൊരു ബിരിയാണി ടേസ്റ്റ് ചെയ്തപ്പോഴാണ് ശരിക്കും ബിരിയാണി അതാണെന്ന് മനസ്സിലായത്. ഞങ്ങളുടെയൊക്കെ നാട്ടിലെ ബിരിയാണി എന്ന് പറഞ്ഞാൽ അവിടുന്ന് കഴിച്ച് വന്നവർക്കും ഇവിടെ വന്ന് ടേസ്റ്റ് ചെയ്യുന്നവർക്കും നല്ല ഡിഫറൻസ് മനസ്സിലാവും. ആദ്യം നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നതൊന്നും ബിരിയാണി അല്ലായിരുന്നു. അതൊരു മസാലയും അതിൻ്റേതായ ടേസ്റ്റ് അത് വേറെ, ഇതിൻ്റെ ടേസ്റ്റ് വേറെ. ഈ ഒരു ടേസ്റ്റ് നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ബിരിയാണി നമ്മൾ പിന്നെയും പിന്നെയും നമുക്ക് കഴിക്കാൻ തോന്നുന്ന ഒരു ടേസ്റ്റാണ്. ഇതിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ മദറിൻ്റെ അടുത്തു നിന്ന് പഠിച്ച ഒരു റെസിപ്പിയാണിത്. അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് വീണ്ടും വീണ്ടും എന്ത് ചെയ്യും, ആ ബിരിയാണീനോടൊരു ആഗ്രഹം വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ. നമ്മളിപ്പോൾ ഒരു വട്ടം ഉണ്ടാക്കി കഴിഞ്ഞ് ആ ഒരു ഇത് വിജയിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയണ്ടല്ലോ, പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ. ഒരാളെ അഭിപ്രായം പറഞ്ഞ് നമ്മളോട് പറഞ്ഞ് ആ നല്ല ഫുഡാണ്, അത് കേൾക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, മനസ്സിനൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ നമുക്കൊന്നും കൂടി ഉണ്ടാക്കാനുള്ളൊരു ആവേശം കൂടും. അതുപോലെ ഞാൻ എപ്പോഴും ഇപ്പം ബിരിയാണി ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് ഉമ്മായിരുന്നു അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഉമ്മാൻ്റെ ഒരു ഹെൽപ്പറായിട്ട് ഞാൻ നിന്നപ്പോൾ ഉമ്മ ചെയ്യുന്നതൊക്കെ കണ്ടു പഠിച്ച് ആ ഓരോ സംശയങ്ങളൊക്കെ ചോദിച്ച് പിന്നെ ഞാൻ ബാംഗ്ലൂർ ഷിഫ്റ്റായപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ വന്നപ്പോൾ ഇവിടെ ഒറ്റയ്ക്കായല്ലോ, അപ്പോൾ ഒന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പെരുന്നാൾക്കാണ് ഫസ്റ്റായിട്ട് ഞാൻ ബിരിയാണി ഉണ്ടാക്കി നോക്കുന്നത്. ആ ഉണ്ടാക്കി നോക്കിയത് മാഷാ അള്ളാ അടിപൊളിയായിരുന്നു. ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ബിരിയാണി ഉണ്ടാക്കാൻ ഞാൻ പഠിച്ച്. കാരണം അത്ര നമ്മൾ നമ്മളെ കൊണ്ടൊന്നും ആവില്ല എന്ന് വിചാരിച്ചിരുന്നാൽ നമ്മളെ കൊണ്ടൊന്നും ആവില്ല. ഇത് രണ്ടും കൽപ്പിച്ച് നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ അതങ്ങോട്ട് റെഡിയാവും. ഇപ്പം മാഷാ അള്ളാ ഞാൻ അത്യാവശ്യം കുറച്ച് അളവ് കൂട്ടിയും അധികം പേര് വന്നാലും ടെൻഷനില്ല. ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതുപോലത്തെ ഒരു ബിരിയാണിയാണിത്. നല്ല തിന്ന് നോക്കിയാൽ പിന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അതുപോലത്തെ ടേസ്റ്റാണ്. അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഇതിൻ്റെ വിശദമായിട്ടുള്ള റെസിപ്പി വേണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്നത്തെ ബിരിയാണി ചിക്കനും കൂടെ പൊരിച്ച് അവസാനിപ്പിച്ച്.